വടക്കും നാഥാ സർവം നടത്തും നാഥാ.
വടക്കും നാഥാ സർവം നടത്തും നാഥാ, നിന്റെ നടക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. സമാധി കൊള്ളും സച്ചിന്മയ സംഹാരാധിപ, സമസ്താപരാധവും ക്ഷമിക്ക ദേവ.
വടക്കും നാഥ.
നിങ്ങളുടെ സ്വന്തം വടക്കുനാഥനാണ്, ഞങ്ങളുടെയും ആണ്. എന്നാലും അപ്പൊ ഇത്രയും ശക്തി പോരാ. ഞങ്ങൾ കോട്ടയത്ത് പാടുമ്പോൾ പോലും ഇതിലും ശക്തിയായിട്ട് വടക്കുനാഥനെ കുറിച്ച് പാടാറുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ തൃശ്ശൂർ വന്നിട്ട് ഇത് മതിയോ? അത് മോശമാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ആരാധിക്കുന്ന ആൾക്കാരുള്ളത്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തൃശ്ശൂരുകാരെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളപ്പോൾ തീർച്ചയായിട്ടും ഈ പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും
വടക്കും നാഥ
ആ
സമാധി കൊള്ളും. വടക്കും നാഥ സർവം നടത്തും നാഥ, വടക്കും നാഥ സർവം നടത്തും നാഥ, വടക്കും നാഥ സർവം നടത്തും നാഥ. ശിവായ പരമേശ്വരായ ചന്ദ്രശേഖരായ നമോ.
ശിവായ പരമേശ്വരായ ചന്ദ്രശേഖരായ നമോ.
ശിവായ പരമേശ്വരായ ചന്ദ്രശേഖരായ നമോ.
ശിവായ പരമേശ്വരായ ചന്ദ്രശേഖരായ നമോ.